എന്തായാലും Snake Master ടീമിൻ്റെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന സ്ഥലമാണ്, കൈത്തറി മുണ്ടിൻ്റെയൊക്കെ ഒരു അറിയപ്പെടുന്ന സ്ഥലമായിരുന്നു. എന്തായാലും ഇപ്പോൾ അതൊക്കെ മാറി കൃഷിയുടെ ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബാലരാമപുരം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഒരു മാഡത്തിൻ്റെ വീട്ടിൽ കപ്പ ഇളക്കിയെടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ പാമ്പ് മുട്ടയിട്ട് റെസ്റ്റ് എടുക്കുന്നു എന്നാണ് ആ മാഡം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം പാമ്പ് മുട്ടയുടെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും ആ പണി ചെയ്തുകൊണ്ടിരുന്ന ആ ചേട്ടന്മാർ ആ മാളത്തിനകത്ത് വെച്ച് തന്നെ മണ്ണൊക്കെ ഇട്ട് പൊത്തി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മൂടി വെച്ചിരിക്കുകയാണ്. നമുക്കെന്തായാലും സമയങ്ങൾ നമ്മൾ ആ സ്ഥലത്തെത്തി നമുക്ക് നോക്കാം, നമ്മുടെ പ്രേക്ഷകരെ പ്രതീക്ഷിച്ചിരിക്കുന്ന അതിഥി ആരാണെന്ന് നമുക്ക് നോക്കാം. താഴെയാണ് ഈ കാണുന്ന ആ പറമ്പിലാണ് ആ സാധനം കണ്ടത്. നമുക്ക് എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. എന്തായാലും നമ്മൾ ആ പറമ്പിലെത്തി. ഇവിടെ ഈ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഈ മണ്ണിനകത്ത്, ഈ മണ്ണിൻ്റെ അടിയിൽ കാണാൻ അതിഥി ഉണ്ടെന്ന് ഇവർ പറയുന്നത്. കാരണം ഇവർ മരിച്ചിനി അടർത്തിയെടുത്തപ്പോൾ അല്ലെങ്കിൽ പൊഴുതെടുത്തപ്പോൾ അല്ലെങ്കിൽ ഇളക്കിയെടുത്തപ്പോൾ അതിനകത്ത് മുട്ടയും ഇട്ട് പാമ്പിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് സമയം കണ്ട് നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. അവർ പറഞ്ഞത് ശരിയാണ്, പാമ്പും മുട്ടയും ഉണ്ട്. പക്ഷേ മൂർഖൻ എന്നാണ് ആ അമ്മ പറഞ്ഞത്. പക്ഷേ നമുക്ക് കാണാം മൂർഖനല്ല, ഇതാ ഇവിടെ ഇരിക്കുന്നു മുട്ടയും പാമ്പുമായിട്ട്. അത് എനിക്ക് തോന്നുന്നത് ചെറിയ മുട്ടയാണ്. അപ്പം മഞ്ഞയും പച്ചയൊക്കെ കലർന്നൊരു കളറാണ്. അപ്പോൾ മഞ്ഞയും പച്ചയും നമ്മുടെ പ്രേക്ഷകർക്ക് തോന്നാം ചേരയാണ്, നല്ല ഇത് നീർക്കോലി അഥവാ സ്മൂത്ത് Water Snake എന്നറിയപ്പെടുന്ന നീർക്കോലി എന്നറിയപ്പെടുന്ന ഹീൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന പാമ്പാണ്. ഇദ്ദേഹം മുട്ടയിട്ടിരിക്കുകയാണ്, നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ അധികം കണ്ടിട്ടില്ലാത്ത, അധികം പരിചയപ്പെട്ടിട്ടില്ലാത്തൊരു അതിഥിയാണ് സ്മൂത്ത് Water Snake എന്നറിയപ്പെടുന്ന, ഹീൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന നീർക്കോലി. അഥവാ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലെ ഒരുപാട് ഒട്ടനവധി കഥകൾ പറയുന്ന അതിഥിയാണ്. ഈ അതിഥിയെക്കുറിച്ച് പറയുന്നത് ഇദ്ദേഹം നീർക്കോലി എന്ന് പറഞ്ഞാൽ ചെറുതാണ്. നീർക്കോലി വണ്ണം വയ്ക്കുമ്പോൾ പുളകനാകും, പുളകൻ വണ്ണം വയ്ക്കുമ്പോൾ അണലിയാകും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശുദ്ധ മണ്ടത്തിലാണ്. ഇത് വെള്ളത്തിൽ ജീവിക്കുന്ന പാമ്പ്. നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ടത് വെള്ളത്തിൽ ജീവിക്കുന്ന, നമ്മുടെ കേരളത്തിൽ വെള്ളത്തിൽ ജീവിക്കുന്ന പാമ്പുകളുടെ കടൽ പാമ്പുകൾക്ക് മാത്രമേ വെനമുള്ളൂ. ഇത് വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. സാധാരണ നമ്മുടെ അമ്മമാർ പറയും നീർക്കോലിയുടെ കടിയേറ്റാൽ അത്താഴപ്പണി കിടക്കണം, ഉറക്കമുളയ്ക്കണം എന്നൊക്കെ പറയും. ശുദ്ധ മണ്ടത്തിലാണ്. നീർക്കോലിയുടെ കടിയേറ്റാൽ മരുന്നിൻ്റെ ആവശ്യമില്ല, നോൺ വെനമസ് ആണ്. അത് മാത്രമല്ല ഇദ്ദേഹം മുട്ടയിടുന്നതിൻ്റെ ഒരു പ്രത്യേകത, മുട്ടയിടുന്ന സമയമാണിപ്പോൾ. ഇദ്ദേഹം ഈ 14 മുതൽ 40ഓളം മുട്ടകളിട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിലെനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും 14ഓ 20ഓ ഒന്നും അല്ല, എന്തായാലും നമുക്ക് നോക്കണം നമ്മുടെ അതിഥി എത്ര മുട്ടകളാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന്. എന്തായാലും നമുക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇദ്ദേഹത്തിൻ്റെ ഈ മുട്ട നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ തിരിച്ചു വെക്കുന്നത് ശരിയല്ല. കാരണം ഇവരിനിപ്പോൾ അടുത്ത് കൃഷി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മൺവെട്ടിക്ക് തൂമ്പാക്കി കിളയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തൂമ്പാക്കി മണ്ണ് മറിക്കുമ്പോൾ ഈ മുട്ടയൊക്കെ നശിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഈ നോൺ വെനമസായ നീർക്കോലിയെ നമ്മളെടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തിയതിനു ശേഷം ഇവിടെ തന്നെ റിലീസ് ചെയ്യണം. കാരണം ഈ വെള്ളത്തിലങ്ങ് വിട്ടാൽ അതങ്ങ് പൊക്കോളും. പക്ഷേ ഈ മുട്ട നമുക്കിവിടെ നിക്ഷേപിച്ച് പോകാൻ കഴിയില്ല. കാരണം ഇനി അത് ഇവിടെ നിന്ന് ചീത്തയായി പോവുകയുള്ളൂ. അപ്പം നമ്മളതിനെ കൊണ്ടുപോയി ഏകദേശം 60 ദിവസം വേണം മുട്ട വിരിയാനായിട്ട്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 55 മുതൽ 60 ദിവസം. പക്ഷേ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 20-25 ദിവസമായി കാണും ഈ മുട്ട ഇട്ടിട്ടെന്നുള്ളതാണ്. 25 ദിവസത്തിൽ കൂടുതലായി കാണും മുട്ട ഇട്ടിട്ട്. നമുക്കിനി അധിക ദിവസം ഇത് സൂക്ഷിക്കേണ്ടില്ല. അതിന് മുന്നേ കുഞ്ഞായി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരും. കാരണം ഇത് പാമ്പുകളല്ല മുട്ടയിടുന്നത്, നനഞ്ഞ പ്രദേശം. ഒരു മാളത്തിനകത്ത് മുട്ടയിടുമ്പോൾ എത്ര ചൂടാണെങ്കിലും ഈ മാളത്തിനകത്ത് ഫ്രഷ് എയർ കയറുന്നില്ല. അപ്പോൾ ചൂട് അധികം പോകത്തില്ല, നല്ല തണുപ്പായിരിക്കുന്നു. ഇതും അതുപോലെയാണ്, നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാം. ഏകദേശം ഒരു 14 മുട്ടകളെ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെറിയ 10നും 14നും ഇടയ്ക്കുള്ള മുട്ട വരും. അതായത് കുഞ്ഞു നീർക്കോലിയാണ്, 3 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് ഫീമെയിൽ അമ്മ നീർക്കോലി നമുക്ക് കാണാം. ഇനി വേറെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ പിടിക്കുമ്പോൾ അതിൻ്റെ വാല് അറ്റ് പോകുന്നൊരു പ്രത്യേകത. അപ്പം ഈ പല്ലിയെ പോലെയൊക്കെ നമ്മൾ വാലിങ്ങനെ പിടിക്കുമ്പോൾ വാലിൻ്റെ ഭാഗം കട്ടായി പോകുന്നൊരു പ്രത്യേകതയും കൂടി നമ്മുടെ നീർക്കോലികൾക്ക് അഥവാ സ്മൂത്ത് വാട്ടർ സ്നേക്കുകൾക്കുണ്ട്. അതാണ് ഇതിൻ്റെ നോക്കിവിടെ ചെറിയ നമ്മൾ പിടിക്കാൻ വേണ്ടി ഇവിടെ വിടാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ മലർക്കുന്നത് അല്ലെങ്കിൽ ചുറ്റുന്നത്. അതുപോലെ നമുക്ക് ഈ മുട്ട കൊണ്ടുപോകുമ്പോൾ തള്ളയുടെ ആവശ്യമില്ല. ഉരകങ്ങൾക്കൊന്നും, ഒരു ഉരകങ്ങൾക്കും തള്ളയുടെ ആവശ്യമില്ല. മുട്ട താനേ വിരിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നീർക്കോലി നമ്മൾ അങ്ങ് തുറന്നു വിടുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ വിട്ടു കഴിഞ്ഞാലും ഈ കുഞ്ഞ് ആ മുട്ട കുഞ്ഞായി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരും. നമുക്കെന്തായാലും ഇനി ഈ അതിഥിയെ അധികം ദ്രോഹിക്കേണ്ട, അദ്ദേഹത്തിനെ അങ്ങ് വിടാം. പാവം അദ്ദേഹം വെള്ളത്തിൽ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അദ്ദേഹത്തിന് നമുക്ക് വേദനിപ്പിക്കാതെ, അധികം ബുദ്ധിമുട്ടിപ്പിക്കാതെ, കാരണം മുട്ടയിട്ടതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല പെയിൻ ഉണ്ടാവാം, ശരീരത്തിന് നല്ല പെയിൻ ഉണ്ടാവാം, ശരീരം നല്ല ടയേർഡായിരിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ അമ്മ നീർക്കോലിയെ, ഈ 3 വയസ്സിനടുത്ത് 3 വയസ്സോളം പ്രായമുള്ള ഈ അമ്മ നീർക്കോലിയെ നമ്മൾ വെള്ളത്തിലേക്ക് തുറന്നു വിടുകയാണ്.
എന്തായാലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർ കണ്ടു, നമ്മുടെ അമ്മ നീർക്കോലിയെ നമ്മൾ തുറന്നു വിട്ടു. ഇനി നമ്മൾ അദ്ദേഹം നിക്ഷേപിച്ച മുട്ട എടുത്തിട്ട് എത്ര മുട്ടയുണ്ടെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ മുട്ട 2 4 6 8 10 2 4 6 8 10 12 14 മുട്ടകൾ നമുക്ക് കാണാം. 14 മുട്ടകളുണ്ട്. ഇതൊരു സെറ്റായിട്ട് ഒരേ സമയത്ത് ഇടുന്നതാണ്. കാരണം കോഴിയൊക്കെ മുട്ടയിടും പോലെ അല്ലെങ്കിൽ മറ്റ് പക്ഷികളും മുട്ടയിടും പോലെയല്ല, ഇവർ ഒരേ സമയത്ത് തന്നെ മുട്ടകൾ മാളങ്ങളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നനഞ്ഞ പ്രതലമായതുകൊണ്ട് ഇവിടെ ഈ മുട്ടയിട്ടാൽ ഈ മുട്ട വിരിയാൻ വേണ്ടി തണുപ്പ് ആവശ്യമാണ്. അപ്പോൾ ആ തണുപ്പ് കിട്ടാൻ വേണ്ടി ഇദ്ദേഹം നനഞ്ഞ സ്ഥലത്ത് മാളത്തിൽ മുട്ടയിടും. മാളമാണിത്, അല്ലാതെ മാളം അവരുണ്ടാക്കിയതല്ല, മാളം തന്നെയാണ്. എലി ഉണ്ടാക്കിയ മാളമായിരുന്നു. അതിനകത്ത് മുട്ടയിട്ടു. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ എടുത്തു, മുട്ടകളൊക്കെ എടുത്തു, 14 മുട്ടകളെടുത്തു. നമുക്കിനി ഒരു 20 ദിവസം കൂടി കഴിയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക്, 20-30 ദിവസം കഴിയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് കാണാം ഈ മുട്ട, ഈ തൊലിക്കകത്തുള്ള 14 കുഞ്ഞന്മാരെ. എന്തായാലും നമുക്ക് ഇനി നമ്മളധികം ഇവിടെ നിന്ന് നമ്മുടെ ഈ അതിഥിയെ അല്ലെങ്കിൽ ഇനി പുറത്തേക്ക് വരാനിരിക്കുന്ന അതിഥികളെ നമ്മൾ വിഷമിപ്പിക്കുന്നില്ല. വെയിലടിച്ചാൽ ഈ തൊലി ഡ്രൈ ആയി പോവുകയും മുട്ട വിരിയാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നമ്മളെന്തായാലും അവരെ ബുദ്ധിമുട്ടിക്കും. നമുക്ക് നമ്മുടെ പ്രേക്ഷകർ കണ്ടു നമ്മുടെ നീർക്കോലിയെ, അദ്ദേഹത്തിൻ്റെ മുട്ടയെ. ഇനി നമുക്കിതിനെ ഭദ്രമായിട്ട് ഒരു ബോട്ടിലാക്കി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി യാത്രയാവാം. എന്തായാലും Snake Master ടീമിൻ്റെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഗാന്ധിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ വീട്ടിൽ കിണറിൽ വേസ്റ്റ് അഴുക്ക് വീഴാതിരിക്കാനായി മൂടിയിട്ടിരിക്കുന്ന ഒരു വലയിൽ, നെറ്റിൽ ഒരു അതിഥി വന്ന് കുരുങ്ങി എന്ന് പറഞ്ഞു. ഏത് അതിഥി ആണെന്ന് നമുക്കറിയില്ല. എന്തായാലും വീട്ടിൻ്റെ ഓണർ സുഹൃത്ത് പറഞ്ഞത് ചേര എന്നാണ്. കാരണം ഇവിടെ ഒരുപാട് ചേരകളുടെ സ്ഥലമാണ്, നല്ല തണുത്ത അന്തരീക്ഷം, നല്ല ചപ്പൊക്കെ പടർന്നു കിടക്കുന്ന സ്ഥലമാണ്. എന്തായാലും നമുക്ക് അധികം സമയം കളയണ്ട, നമുക്ക് ആ അതിഥിയെ, ആ വേദനിക്കുന്ന ശരീരത്തെ നമുക്ക് ആ വേദനയിൽ നിന്ന് മുക്തനാക്കാൻ നോക്കാം. നമുക്ക് കിണറിൻ്റെ ഭാഗത്തേക്ക് പോകാം. പടിയാണ് സ്റ്റെപ്പല്ലേ? ഹലോ, ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി, ടീം ഈ സ്ഥലത്തെത്തി നമ്മുടെ അതിഥിയെ കണ്ടു. ഒരു വലയിൽ കുരുങ്ങി അങ്ങനെ അവശനായിട്ടൊന്നുമില്ല, അധികം അവശനാവാത്ത ഒരതിഥിയാണ്. അധികം കുരുങ്ങിയിട്ടില്ല. നമുക്കെന്തായാലും അദ്ദേഹത്തിനെ അധികം ബുദ്ധിമുട്ടിപ്പിക്കേണ്ട. മഞ്ഞച്ചേര എന്നറിയപ്പെടുന്ന, ചേര എന്നറിയപ്പെടുന്ന, റാറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന അതിഥി നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി കണ്ട അതിഥിയാണ്. നമ്മളെന്തായാലും ഈ അതിഥിയെ വല കട്ട് ചെയ്ത് വല മുറിച്ച് മാറ്റി നമ്മുടെ അതിഥിയെ തൊട്ടടുത്ത പറമ്പ് കടയേറി കിടക്കുന്നുണ്ട്, അവിടെ തന്നെ വിടാനാണ്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഇതുപോലെ ഒരുപാട് വലയിൽ കുരുങ്ങിയ അതിഥികളെ പരിചയപ്പെട്ടതാണ്. അതിലൊരു അതിഥിയാണ് ഇദ്ദേഹം. കോമൺ ആയിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ നിത്യേന കണ്ടുവരുന്ന മഞ്ഞച്ചേര എന്നറിയപ്പെടുന്ന, ചേര എന്നറിയപ്പെടുന്ന അതിഥി ഫീമെയിൽ തന്നെയാണ്. 4 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ചെറിയ വലയിൽ കുരുങ്ങിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ചെറിയ ചെറിയ പാടുകൾ, ക്ഷതം പറ്റിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ അധികം ദൂരെയൊന്നും കൊണ്ട് വിടുന്നില്ല. ഈ വീടിൻ്റെ അമ്മ പറഞ്ഞത് അപ്പുറത്തെ പറമ്പിലങ്ങ് വിട്ടാൽ മതി. അപ്പം നമ്മൾ അദ്ദേഹത്തിനെ ഈ പറമ്പിൽ തന്നെ അങ്ങ് തുറന്നു വിടുകയാണ്.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ സുരേഷിനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ 9387974441.